ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് സിമി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് കുറേ നാളുകളായി വീടില്ലായിരുന്നു, സ്വന്തമായിട്ട് വീടില്ല. 6 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ വീടില്ലായിരുന്നു. വീടിന് വേണ്ടി ഒരുപാട് കടന്ന് ആഗ്രഹിച്ചിരുന്നതാണ് ഞാനും ഭർത്താവും. അപ്പോൾ ഞങ്ങളുടെ വിഷമം കണ്ടിട്ട് ഇവിടെ ഇരിപ്പുണ്ട് ലാസ്റ്റ്.
എൻ്റെ ചേട്ടൻ എൻ്റെ എവിടെ ഇരിപ്പുണ്ട്? അത് കൊള്ളാം. താക്കോല് കിട്ടിക്കഴിയുമ്പോൾ താക്കോലുമായിട്ട് പോയി അവിടെ പിടിക്കാണോ? ആ ഹല്ലേലൂയ.
അപ്പം
നീ പോയി പറഞ്ഞോടി, നിന്റെ പുണ്യാളം തന്നതാണെങ്കിൽ നീ എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. ആ പോട്ടെ.
ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പറഞ്ഞു, ഇതുപോലെ അച്ഛനെ വന്ന് കാണ്. അപ്പം അച്ഛനെ ഒരു ദിവസം വന്ന് കണ്ട്, ഞങ്ങൾ നവംബർ മാസം ലാസ്റ്റാണ് വന്ന് കാണുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞു, ഒരു 13 നൊവേന ചൊല്ല്, നിങ്ങൾ വീടിൻ്റെ കാര്യം പറഞ്ഞ്, അതുപോലെ ഞങ്ങളുടെ സ്ഥലവും കുറച്ച് വിൽക്കാനുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യം പറഞ്ഞ് 13 നൊവേന ചൊല്ലാൻ പറഞ്ഞു. ഞങ്ങൾ 13 നൊവേന ചൊല്ലി. ഫെബ്രുവരി മാസം 16-ാം തീയതി ഞങ്ങളുടെ സ്ഥലവും വിറ്റു. ഞങ്ങൾ സ്വന്തമായിട്ട് വീടും മേടിച്ചു. രണ്ടിൻ്റെയും രജിസ്ട്രേഷൻ ഒരു ദിവസം തന്നെയായിരുന്നു.
കൈയടിച്ച്, നന്നായിട്ട് കൈയടിച്ച് ഒരു ഭവനം ആഗ്രഹിക്കുന്നവര്, സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവര്, ജീവിതത്തിൽ ഒരു ഉയർച്ചയെ ആഗ്രഹിക്കുന്ന കൈയടിച്ച് കർത്താവിനെ മാത്രം കൊടുത്തേ. ഹല്ലേലൂയ.
പിന്നീട് ഒരു അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരുപാട് വർഷമായിട്ട്, ഒരു 7 വർഷമായി പഠിച്ചിറങ്ങിയിട്ട്, അപ്പോൾ ഇതുവരെ ഒരു ജോലി പോലും കിട്ടിയിട്ടില്ല.
ആ ആ
ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അത് കിട്ടുന്നില്ല. ആദ്യമൊക്കെ ഇൻ്റർവ്യൂവിന് വിളിക്കുമായിരുന്നു, അറ്റൻഡ് ചെയ്യുമായിരുന്നു, കിട്ടുന്നില്ല. ഇപ്പം ഏജ് കൂടുന്നതിനനുസരിച്ച് ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന പോലും ഇല്ലായിരുന്നു, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ തന്നെ വന്ന് 13 ചൊവ്വാഴ്ച വന്ന് നൊവേന കൂടി. 12 ചൊവ്വാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ഒരു പ്രതീക്ഷ അങ്ങ് കെട്ട പോലെയായി.
തീർന്നു. നമ്മുടെ ചീട്ട് കീറിയതാണെന്നാ തോന്നുന്നത്, അങ്ങനെ അങ്ങ് വിചാരിച്ചു. ആ കർത്താവ് ചീട്ട് കീറുന്ന, പുതിയ ചീട്ട് അടിച്ചിടുന്നവന്റെ പേരാ കർത്താവ്.
അപ്പം
ഹല്ലേലൂയ. മനുഷ്യൻ ചീട്ട് കീറും, പക്ഷെ തമ്പുരാൻ കർത്താവ് പുതിയ ചീട്ട് നിനക്ക് വേണ്ടി എഴുതി വെക്കും. ഹല്ലേലൂയ.
അങ്ങനെ 12 ചൊവ്വാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് പ്രതീക്ഷയായിട്ട് പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു, ഇനി കിട്ടത്തില്ലായിരിക്കും എന്നങ്ങ് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് അങ്ങ് മാറുന്നു.
ആ ആ
അപ്പം
നമ്മൾ പോകാതെ നിന്ന് വേറെ വല്ലവരും വന്ന ആ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചു അതും നിർത്തിയോ? പള്ളിപ്പോക്കും നിർത്തിയോ?
ഇല്ല.
ഇല്ല. ആ ഹല്ലേലൂയ. ആ
അപ്പം 13-ാമത്തെ ചൊവ്വാഴ്ച അടുക്കുന്ന സമയത്ത് തിങ്കളാഴ്ച, അതായത് ജൂൺ 11-നാണ് എൻ്റെ 13 നൊവേന തികയുന്നത്. അപ്പം
പെരുന്നാൾ തുടങ്ങുന്ന ദിവസമാണത്. ആ
അപ്പം 10-ാം തീയതി രാവിലെ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ വന്നു.
യേശുവേ.
11-ാം തീയതി 13 നൊവേന തികയുന്ന ദിവസം 12-ാം തീയതി ഇൻ്റർവ്യൂവിന് വിളിച്ചു.
ആ
അന്ന് വൈകിട്ട് തന്നെ എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് കോള് വന്നു.
കൈയടിച്ച്, നന്നായിട്ട് കൈ നോവുന്ന പോലെ കൈയടിച്ച നിങ്ങളുടെ മക്കൾക്ക് ജോലി മേഖലകളിലെ തടസ്സങ്ങൾ നീങ്ങും. ശബരാന ദാഹ ബരാഹി രാഹിര.
പെരുന്നാളിന് തുടങ്ങിയപ്പോ കൊടിയേറുന്നതിന് മുമ്പ് പണി കിട്ടി അല്ലേ? ആ, ഹല്ലേലൂയ. ജോലിക്ക് പോകുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ എളിമയെ കർത്താവ് മാനിക്കുന്നു കുഞ്ഞെ. നീ എളിമപ്പെട്ടെന്ന് കർത്താവിന് മഹത്വം കൊടുക്കുമ്പോൾ കർത്താവ് നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു അനുഗ്രഹം തരട്ടെ. നീ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ശബരാന താഹ ബരാഹി രാഹി രാഹി രാഹി.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.